അഫഹുമുൽ ഗാലിബൂന ഇങ്ങനെ എഴുതിയേക്കുന്നത്. അഫഹുമുൽ ഗാലിബൂന, അഫഹുമുൽ. ഇപ്പം ഐന് ഗൈന് ഗാ ഗാ എന്ന് വലിയ അലിഫ് എഴുതേണ്ട സ്ഥാനത്ത് ചെറിയ ഒരു അലിഫിനെയാണ് എഴുതിയേക്കുന്നത്. അങ്ങനെ എഴുതാറുണ്ട്. ഖുർആനിലൊക്കെ നോക്കിയാൽ വലിയ അലിഫിൻ്റെ സ്ഥാനത്ത് ചെറിയ അലിഫിനെയാണ് ഉപയോഗിക്കുന്നത്. അന്നേരം ഇങ്ങനെ നീട്ടി വായിക്കണം. അഫഹുമുൽ ഗാലിബൂന എഴുതിയേക്കുന്നത് അങ്ങനെ. ഇനി പറയുന്നത് അങ്ങനല്ല. അഫഹുമുൽ ഗാലിബൂൻ, ബൂന എന്നുള്ളിടത്ത് സുക്കൂനിൽ വഖഫ് ചെയ്യും, നിർത്തും, സ്റ്റോപ്പ് ചെയ്യും. അഫഹുമുൽ ഗാലിബൂൻ. ഇത് വലിയ വലിയ പദങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പദങ്ങൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് ഞാനിവിടെ പഠിപ്പിക്കുന്നത്. അതങ്ങനെ വായിച്ച് ശീലിക്കുക, പെട്ടെന്ന് മനസ്സിലാക്കിക്കോളും. അതുകൊണ്ട് മനസ്സിലാകാൻ വേണ്ടിയാണ് കൂടുതൽ ഞാൻ ആവർത്തിക്കുന്നത്. ഈ ആവർത്തനം നല്ല അറിവ് പെട്ടെന്ന് മനസ്സിലാകുന്നവർക്ക് ഒരു പ്രാവശ്യം പറയുമ്പോൾ മനസ്സിലാവും. പക്ഷേ മനസ്സിലാകാത്ത ഒരു വിഭാഗം ആളുകളുണ്ട്. അവരെ പരിഗണിച്ചാണ് കൂടുതൽ ആവർത്തനങ്ങൾ ഇവിടെ വേണ്ടി വരുന്നത്. അഫഹുമുൽ ഗാലിബൂൻ, അഫഹുമുൽ ഗാലിബൂൻ. ഗാ ഗാ വലിയ അലിഫിൻ്റെ സ്ഥാനത്ത് ഉപയോഗിച്ചേക്കുന്നത് ചെറിയ അലിഫിനെയാണ്. അങ്ങനെ എഴുതും. അഫഹുമുൽ, അടാ ഈ അലിഫിന് ഉച്ചാരണമില്ല. അഫ അഫഹുമുൽ, അഫഹുമുൽ മുൽ മു ഇൽ മുൽ മുൽ അഫഹുമുൽ ഗാലിബൂൻ. അടുത്തത് യതഖാഫത്തൂന, അങ്ങനെ എഴുതിയേക്കുന്നത്. ഇനി അങ്ങനല്ല വായിക്കേണ്ടത്. ഇവിടെ യതഖാ ഹ ഹ വലിയ അലിഫിൻ്റെ സ്ഥാനത്ത് ഉപയോഗിച്ചേക്കുന്നത് ചെറിയ അലിഫിനെയാണ്. യതഖാഫത്തൂൻ, ഫുൾ സ്റ്റോപ്പ്, വഖഫാവും. ഇതുകൊണ്ട് സുക്കൂനിൽ സ്റ്റോപ്പ് ചെയ്യും, നിർത്തും, വഖഫ് ചെയ്യും. യതഖാഫത്തൂൻ. അഫഹുമുൽ ഗാലിബൂൻ, അഫഹുമുൽ ഗാലിബൂൻ. യതഖാഫത്തൂൻ, യതഖാഫത്തൂൻ. ഖ ഖ ഖ ഖ. വലിയ അലിഫിൻ്റെ സ്ഥാനത്ത് ഉപയോഗിച്ചേക്കുന്നത് ചെറിയ അലിഫിനെ. അങ്ങനെ എഴുതും, അങ്ങനെ എഴുതാറുണ്ട്, ഉപയോഗിക്കാറുണ്ട്. യതഖാഫത്തൂൻ. അടുത്തത് ഫഹുമുൽ ഖാലിദൂന, അങ്ങനെ എഴുതിയേക്കുന്നത്. ഇനി അങ്ങനെ പറയും ഫഹുമുൽ മു ഇൽ, അലിഫിന് ഉച്ചാരണമില്ല. ഫഹുമുൽ ഖ ഖ ഖ ഖ. വലിയ അലിഫിൻ്റെ സ്ഥാനത്ത് നീട്ടാൻ ചെറിയ അലിഫിനെ ഉപയോഗിച്ചേക്കുന്നു. ഫഹുമുൽ ഖാലിദൂൻ. ഫഹുമുൽ, ഫഹുമുൽ ഖാലിദൂൻ, ഫഹുമുൽ ഖാലിദൂൻ എഴുതിയേക്കുന്നത് ഫഹുമുൽ ഖാലിദൂന എന്നാണ് എഴുതിയേക്കുന്നത്. പറയേണ്ടത്, സ്റ്റോപ്പ് ചെയ്യേണ്ടത്, വഖഫ് ചെയ്യേണ്ടത് ഫഹുമുൽ ഖാലിദൂൻ, ഫഹുമുൽ ഖാലിദൂൻ. അടുത്തത് ഫീ മഫ്തദത്ത് കണ്ടോ? ഫീ മഫ്തദത്ത്. ഇനി ഞാൻ നിർത്തി പറയാൻ പോവാ. ഫീ മാ മാ മാന്ന് നീട്ടി എഴുതിയപ്പോൾ ഉണ്ട്, ഇവിടെ നീട്ടി വായിക്കത്തില്ല. ഈ മാ മാന്ന് ഉപയോഗിച്ച അലിഫിനെയും തൊട്ടു പുറകെ വന്ന അലിഫിനെയും നാം ഉച്ചരിക്കത്തില്ല, വായിക്കത്തില്ല, മൊഴിയത്തില്ല, പറയത്തില്ല. അന്നേരം ഫീമ ഫീമ കഴിഞ്ഞിട്ട് ഫ ഇനിയാ പറയണത്. ഫ ഫി ഫു ഫു ഫ് ഫീ മഫ് മഫ് ഫീ മഫ് ഫീ മഫ് ഫീ മഫ് ഫീ ഫീ മ ഫീ മ. അത് കഴിയുമ്പോൾ രണ്ട് അലിഫുണ്ട്. ഈ രണ്ട് അലിഫിനെയും ആ ഇ ഉ എന്ന് വായിക്കത്തില്ല, ഉച്ചരിക്കത്തില്ല, മൊഴിയത്തില്ല, പറയത്തില്ല. ഫീ മഫ് തദത്ത് ഫീ മഫ് തദത്ത് ഫീ മഫ് തദത്ത് ഫീ മഫ് തദത്ത്. കുറച്ച് ആവർത്തിച്ചൊന്ന് വായിച്ച് ശീലിക്കണം നിങ്ങൾ. ഫീ മഫ് ഫീ മഫ് തദത്ത് ദാല് ഫീ മഫ് ഫീ മഫ്തദത്ത്, ഫീ മഫ്തദത്ത്. അഫഹുമുൽ ഗാലിബൂൻ, അഫഹുമുൽ ഗാലിബൂൻ, അഫഹുമുൽ ഗാലിബൂൻ. യതഖാഫത്തൂൻ, യതഖാഫത്തൂൻ. ഫഹുമുൽ ഖാലിദൂൻ, ഫഹുമുൽ ഖാലിദൂൻ, ഫഹുമുൽ ഖാലിദൂൻ. ഫീ മഫ്തദത്ത്, ഫീ മഫ്തദത്ത്. ചിലർക്ക് പറയാൻ കിട്ടാത്ത ഒരു പദമാണ് അത്. നിങ്ങൾ ആവർത്തിച്ചൊന്ന് വായിച്ച് പഠിക്കണം. ഫീ മഫ്തദത്ത്, ഫീ മഫ്തദത്ത്, ഫീ മഫ്തദത്ത്, ഫീ മഫ്തദത്ത്, ഫീ മഫ്തദത്ത്. ഒരു പ്രാവശ്യം കൂടെ വായിച്ചു തരും. അഫഹുമുൽ ഗാലിബൂൻ. നാം വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ ഇങ്ങനെ ഈ സ്റ്റൈലിൽ ഓതി പഠിക്കണം. നല്ല നല്ല ട്യൂണിൽ ഓതി പഠിക്കണം. അഫഹുമുൽ ഗാലിബൂൻ, അഫഹുമുൽ ഗാലിബൂൻ. യതഖാഫത്തൂൻ, യതഖാഫത്തൂൻ. ഫഹുമുൽ ഖാലിദൂൻ, ഫഹുമുൽ ഖാലിദൂൻ. ഫീ മഫ്തദത്ത്, ഫീ മഫ്തദത്ത്, ഫീ മഫ്തദത്ത്. അഫഹുമുൽ ഗാലിബൂൻ, അഫഹുമുൽ ഗാലിബൂൻ. യതഖാഫത്തൂൻ, യതഖാഫത്തൂൻ. ഫഹുമുൽ ഖാലിദൂൻ, ഫഹുമുൽ ഖാലിദൂൻ. ഫീ മഫ്തദത്ത്, ഫീ മഫ്തദത്ത്. ഒരു പ്രാവശ്യം കൂടെ വായിക്കും. അഫഹുമുൽ ഗാലിബൂൻ യതഖാഫത്തൂൻ ഫഹുമുൽ ഖാലിദൂൻ ഫീ മഫ്തദത്ത്. നല്ലതുപോലെ വായിച്ച് പഠിക്കുക.